സൂറത്തു നിസായിലെ നാൽപ്പതി നാൽപ്പതാമത്തെ വചനം, ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ. നമ്മുടെ വിശ്വാസങ്ങൾ എന്ന് പറയുന്നത് ഓരോ സന്ദർഭങ്ങളിൽ നമ്മൾ രൂപീകരിച്ചെടുക്കുന്നതല്ല. നമുക്ക് അടിസ്ഥാനപരമായൊരു വിശ്വാസം, അത് ജീവിതത്തിന്റെ ഏതു സാഹചര്യങ്ങളിലും ഇളകാതെ നിലനിൽക്കുന്നൊരു വിശ്വാസം. വിശ്വാസം അഖീദ എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. അത് ഉറപ്പിച്ചിട്ടൊരു കാര്യമാണ്. അതിന് ഒരു സാഹചര്യത്തിലും ഒരു കുലുക്കം ഉണ്ടാവാൻ പാടില്ല. അതിനാണ് ഈമാൻ എന്ന് പറയുന്നത്. അതിൽ വർധനവുകളും കുറവുകളൊക്കെ ഉണ്ടാകാൻ പറ്റും. പക്ഷെ അതിലൊരിക്കലും നമുക്ക് സംശയങ്ങളോ പിന്നെ അതേപോലെ തന്നെ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളോ വരാൻ പാടില്ല. നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? ഒരു അണ്ണുമണി തൂക്കം, ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, അണ്ണുമണി തൂക്കം അള്ളാഹു അനീതി ചെയ്യില്ലെന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിൽ എവിടെയെങ്കിലും തോന്നാൻ പോലും പാടില്ല ഇതിലൊരു അനീതി ഉണ്ട് എന്ന് തോന്നാം. അത് നമ്മൾ വിശ്വാസം. അള്ളാഹു ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഇല്ല. അള്ളാഹു പരമകാരുണികനാണ്, അളവറ്റ ദയാപരനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു അനീതി ഉണ്ടാകുന്നു എന്ന് ചിന്തിക്കുവാൻ പോലും ഒരു വിശ്വാസിക്ക് അവകാശമില്ല എന്നാണ്.